നമ്മളെ അടുത്ത Malappuram Motors-ന്റെ പുതിയ എപ്പിസോഡ്, പുതിയ വീഡിയോയിലേക്കാണ് നമ്മൾ വരുന്നത്. രണ്ടാം ഒരു ഒന്നാം പാർട്ടിലെ ഒരു പത്തിരുപത് വണ്ടി കാ- പത്ത് പതിനഞ്ച് പത്ത് വണ്ടിയോ പതിനഞ്ച് വണ്ടിയോളം കാണിച്ചിരുന്നു. അതിന്റെ സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ രണ്ടാമത് വരുന്നത്. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ ഒരു കിടിലം വാഗണർ കേട്ടോ. ഓഫർ പ്രൈസ്ക്ക് ഫുൾ ഓണിൽ കൊടുക്കാൻ പറ്റും കേട്ടോ. വെറും അറുപതിനായിരം കിലോമീറ്ററോടെ സിംഗിൾ ഓണർഷിപ്പ്, നല്ല ബോഡി ഷേപ്പ് കാര്യമൊക്കെ. ഹെഡ്ലൈറ്റ് ചെറിയ നമ്മൾ മാറ്റും കേട്ടോ. ഹെഡ്ലൈറ്റ് ഒന്ന് മാറിയ നല്ല ലെവിയിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ, റീപ്ലേസ്മെന്റ് കാര്യമൊന്നും ഇല്ലാത്ത നല്ല വൃ- ഇത് ഇന്നലെ വന്നിട്ടുള്ളൂ കേട്ടോ. സർവീസ് കാര്യമൊക്കെ ചെയ്ത് കണ്ട വന്നിട്ടുള്ളൂ. ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ക്വാളിറ്റിക്കാരൻ കുറഞ്ഞ കിലോമീറ്റർ ഓടിയ വാഗണർ വണ്ടികൾ കൊണ്ടുപോയിക്കോളി. ഓഫർ ഓഫർ പറഞ്ഞാൽ full offer price, full on കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി നമുക്ക് കൊടുക്കണത് ചെറിയ പൈസക്കാണ്. ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരും. വി എക്സ് ഐ വണ്ടിയാണ്. രണ്ട് അറുപത്തി സംതിങ് കിലോമീറ്റർ, ആൻഡ്രോയിഡ് സെറ്റ് കാര്യമൊക്കെ ഉള്ള വണ്ടിയാണ്. ഇതിന്റെ ഓണർഷിപ്പ് വേണമെങ്കിൽ നോക്കാം. സിംഗിൾ ഓണർ കേട്ടോ. സിംഗിൾ ഓണർഷിപ്പിൽ വേണേ നമുക്ക് വെറും അറുപത്തി ചില്ലാനും കിലോമീറ്റർ, പതിനെട്ട് മോഡൽ വണ്ടി കേട്ടോ. നല്ല ക്വാളിറ്റിക്കാരൻ വണ്ടി. മൂന്നേ മുക്കാലിന് കൊടുക്കട്ടോ. നാലേകാൽ വരെ മാർക്കറ്റിലെ വണ്ടിയാണ്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ല. അതാണ് കാര്യം. അറുപതിനായിരം റുപ്യന്റെ ക്ലെയിം ഇതിമേ കമ്പനിന്ന് എടുത്തുക്കണ കേട്ടോ. നമ്മളില്ല പറയണല്ലോ, നിങ്ങൾക്ക് ഹിസ്റ്ററി നോക്കിയാൽ തന്നെ അറിയാം. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വൃത്തിക്കാരൻ വണ്ടി. അപ്രോണോ കാര്യമൊന്നും പൊട്ടിച്ചിട്ടില്ല കേട്ടോ. കുറ്റിയൊന്നും പൊട്ടിച്ചിട്ടില്ല. നല്ല വണ്ടി. ഈ ബോ പാനല്, ബോണ്ട്, ബമ്പറ്, ഏസിന്റെ സാധനങ്ങൾ മാത്രമേ മാറിയിട്ടുള്ളൂ. ഈ എയർലൈറ്റ് നമ്മൾ പുതിയ രണ്ടെണ്ണം മാറ്റും. എയർലൈറ്റ് ചെറിയ മങ്ങലുണ്ട്. അത് നമ്മൾ മാറ്റിയിട്ട് പുതിയ മൂന്നേ മുക്കാലിന് കൊടുക്കട്ടോ ഫൈനല്. നാലേകാലൊക്കെ വില അല്ലേ? പതിനെട്ട് മോഡൽ വണ്ടിയാണ്. നല്ല ക്വാളിറ്റിക്കാര്, നല്ല ബോഡി ഷേപ്പ്, അലവിയിൽ ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ കയറ്റിയതാട്ടോ. നാല് വീല് അലവിയിൽ, പിന്നെ ആൻഡ്രോയിഡ് സെറ്റ്. രണ്ടായിരത്തി പതിനെട്ട് മോഡല്, അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കുന്ന വാഗണർ. വെറും അറുപതിനായിരം റുപ്യന്റെ ക്ലെയിം മാത്രം. മേജർ ആക്സിഡന്റ് അല്ല. എസിന്റെ കംപ്രസർ, കണ്ടൻസർ, അതേമാതിരി ബമ്പർ, രണ്ട് ഹെഡ്ലൈറ്റും കമ്പനി ഹിസ്റ്ററിയിലും മാറി. അത് നമ്മൾ കൊടുക്കണ മൂന്ന് എഴുപത്തഞ്ചിന്. ഓക്കെ. ഫുൾ ഓണാട്ടോ, ഫുൾ ഓൺ. ഒരു ഉറുപ്പ്യ മുടക്കാതെ ഫുൾ ഓണാ. ഓക്കെ. നമ്മള് ആൾക്ക് ഫസ്റ്റ് പരിചയപ്പെടുത്താൻ പറഞ്ഞ നല്ലൊരു കേട്ടം Automatic ആട്ടോ. സ്ത്രീകളൊക്കെ ചോദിക്കണ രണ്ട് ലക്ഷം രൂപന്റെ താഴെ നല്ല C V T automatic. C V T പറഞ്ഞാൽ ബാക്ക് കുത്തനെ ഇറക്കണ്ടെങ്കിലും ഇറങ്ങാത്ത വണ്ടിയാട്ടോ സി വി ടി പറയുന്നത്. അൾട്ടോ ഐട്ടൺ ആണ് ഇത് വന്നത്, കേട്ടനൽ ഐറ്റം. രണ്ടായിരത്തി പതിനൊന്ന്. നല്ല അലവിയിൽ കാര്യങ്ങളൊക്കെ, ഒരു ടയറ് കാര്യമൊക്കെ ഒരു എഴുപത് ശതമാനം ടയറ് കാര്യമൊക്കെ ഉണ്ട്. സീറ്റ് കവറൊക്കെ പറഞ്ഞാൽ പറയാലോ കേട്ടോ. ഒരു ആ, നല്ല അടിപൊളി പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു സീറ്റ് കവറ് കാര്യങ്ങളൊന്നും നിങ്ങൾ കണ്ടിട്ടുണ്ടല്ലോ. അത്രയും സെറ്റ് സീറ്റ് കവറ് കാര്യം. സി വി ടി ഇഞ്ചിനാ വരുന്നത്, ബാക്കൊക്കെ ഇറങ്ങൂല. നല്ല അടിപൊളി സി വി ടി കാര്യങ്ങളൊക്കെ വരുന്ന ഇഞ്ചിന് കാര്യമൊക്കെ വരുന്ന കമ്പനി സെറ്റ് കാര്യമൊക്കെ വരും. ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ബാക്ക് വൈപ്പർ വരും, നാല് ഡോർ വിൻഡോ വരും, എ സി പവർ സ്റ്റാരിങ്, നാല് ഡോർ വിൻഡോ, സ്റ്റാരിങ് കൺട്രോള് കാര്യമൊക്കെ വരും. ഇതെന്താ വെച്ചാൽ ഇറ്റത്താവുകൊണ്ടാണ് നല്ല വീഡിയോ ക്ലാരിറ്റി ഇല്ലാത്ത. നമ്മളെ അങ്ങനത്തെ ഒരു ഫോണാണ്. എല്ലാം ശരിയാവും. നല്ല അടിപൊളി വൃത്തിക്കാരൻ വണ്ടി. ബാക്ക് വൈപ്പർ കാര്യമൊക്കെ വരും. കെ എൽ വണ്ണിലാണ്, തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണ്. അലേവിയിലൊക്കെ പറഞ്ഞാൽ നല്ല ചെറുക്കില്ല അലേവിയില് കാര്യങ്ങളൊക്കെ വരും. ടയറൊക്കെ ഒരു അമ്പത് ശതമാനം ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല വൃത്തിക്കാരൻ ഐട്ടൺ Automatic ചോദിക്കണവരുണ്ടോ? Automatic C V T. C V T പറഞ്ഞാല് ബാക്കിക്ക് ഇറങ്ങാത്ത നല്ല വണ്ടി. ചെറിയ പൈസക്ക് കൊടുക്കട്ടോ. രണ്ട് ലക്ഷം രൂപ ചോദിച്ച് ഒന്നേ തൊണ്ണൂറ് കിട്ടുകയാണെങ്കിൽ നമ്മൾ ഫൈനൽ കൊടുക്കട്ടോ. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് സി വി ടി ഇഞ്ചം Automatic. നല്ല സീറ്റ് കവറൊക്കെ പറഞ്ഞാൽ നല്ല ലെതറിന്റെ സീറ്റ് കവറ് കാര്യങ്ങള്, കമ്പനി സ്റ്റീരിയോ, നാല് door window, A C, power steering എല്ലാം വരുന്ന, അലേവിയില് കാര്യങ്ങളൊക്കെ വരുന്ന നല്ല വൃത്തിക്കാരൻ വണ്ടി കേട്ടോ. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് എവിടുന്നും കിട്ടൂല കേട്ടോ. സി വി ടി Automatic രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്. പേപ്പറൊക്കെ വേണമെങ്കിൽ ഇതിലുണ്ട്, നമ്മൾ നോക്കാം. ഒരൊറ്റ മിനിറ്റ്. രണ്ടാമത്തെ ഓണർ ആയിട്ടുള്ളൂ കേട്ടോ. മേജർ ഓണർ കാര്യമൊന്നും ആയിട്ടില്ല. രണ്ടായിരത്തി പ ഇരുപത്തി ആറ് പന്ത്രണ്ടാം മാസം വരെ പേപ്പർ ഉണ്ട് കേട്ടോ. അടുത്ത കൊല്ലം ലാസ്റ്റ് വരെ റിന്യൂവലായി. പന്ത്രണ്ടാം പന്ത്രണ്ട് വണ്ടി എന്ന് തന്നെ പറയാം. പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാം മാസം വണ്ടി. സി വി ടി Automatic ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്കാണ് നമ്മൾ കൊടുക്കാൻ പോണത്. ഓക്കെ, അടുത്ത പരിചയപ്പെടുത്താൻ പോണ സെയിൽസുകാർക്ക്, ചെറിയ ആവശ്യക്കാർക്ക്, എല്ലാവർക്കും സാധനം കൊണ്ടുപോകേണ്ടവർക്ക്, പീഡിയക്കാർക്ക് എല്ലാവർക്കും പറ്റിയൊരു വണ്ടിയാണ്. നല്ല വൃത്തിക്കാരൻ വണ്ടി ഒമിനിട്ടോ. രണ്ടായിരത്തി ഇത് മോഡൽ കിടക്കണ പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് മോഡലാണ്. ഒരു കരിമ്പില്ലാത്ത തുരുമ്പില്ലാത്ത നല്ല വൃത്തിക്കാരൻ വണ്ടി കേട്ടോ. അതിന്റെ ഉള്ളാണിത് കണ്ടളി. നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. ഡോറൊക്കെ ടിക്ക് ടിക്ക് പറഞ്ഞ അടിന വണ്ടി. നല്ല വൃത്തിക്കാരൻ സിംഗിൾ ഓണർ കേട്ടോ. റീപ്ലേസ്മെന്റ് കാര്യമൊന്നുമില്ല. ചാനലൊക്കെ കണ്ടാ പക്ക ചാനലാട്ടോ. ഒരു തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല പക്ക ചാനലും കാര്യമൊക്കെ വരുന്ന കെ എൽ അൻപത്തി കെ എൽ അറുപത്തഞ്ച് രജിസ്ട്രേഷൻ തിരൂരങ്ങാടി വണ്ടി. നല്ല ബോഡി ഷേപ്പില്ല നല്ല ഒമിനി വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചോളി. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാണ് നമ്മൾ ചോദിക്കണത്. നെഗോഷ്യബിൾ ആണ്. രണ്ടായിരത്തി പതിനാല് മോഡല് വണ്ടി ട്ടോ. നല്ല റീപ്ലേസ് കാര്യമൊന്നുമില്ല. നല്ല വൃത്തിക്കാരൻ വണ്ടിയാണ്. ഡോറ് ഇതിന്റെ പേപ്പർ കിടക്കണ പറഞ്ഞാൽ രണ്ടായിരത്തി ഇതൊക്കെ സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ വണ്ടിയാണ്. ഇവിടെ ഓണർ മാറി രണ്ടാം മാസം വണ്ടി കേട്ടോ. രണ്ടായിരത്തി പതിനാല് രണ്ടാം മാസം വണ്ടി. മോഡൽ പതിമൂന്നേ വരെയുള്ളൂ. പതിനാല് രണ്ടാം മാസം വണ്ടി. റിന്യൂവലൊക്കെ വരുന്ന ഇരുപത്തി ഒമ്പത് രണ്ടാം മാസം വരുള്ളൂ കേട്ടോ.
ഇരുപത്തൊമ്പത് രണ്ടാം മാസം സിംഗിൾ ഓണർഷിപ്പിൽ കിടക്കണ ഒമിനി വണ്ടികൾ ചോദിച്ചോളി. ചെറിയ പൈസക്ക് കൊടുക്കാം. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപക്ക് എവിടുന്നും കിട്ടൂല, അന്വേഷിച്ചോളി. ഒന്നേ മുപ്പതൊക്കെ ലോണ്, ബാങ്ക് ലോൺ വേണമെങ്കിൽ കൊടുക്കട്ടോ. നല്ല വൃത്തിക്കാരൻ വണ്ടിയാണ്. ആവശ്യക്കാർ വിളിച്ചോളി. കണ്ടമാനം വണ്ടികൾ രണ്ട് യാർഡിലുണ്ട്, ഇഷ്ടം പോലെ വണ്ടികളുണ്ട്. കുറെ ആദ്യത്തെ പാർട്ടിയിലുണ്ടാവും. നിങ്ങൾ താഴോട്ട് താഴോട്ട് നോക്കിയാൽ വണ്ടികൾ കുറെ കിട്ടും, കുറെ പോയതുണ്ടാവും. ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങൾ വിളിച്ചോളി. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അന്നാമത്തെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയും. എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. പുതുതായിട്ട് കയറുന്ന വണ്ടികൾ പുതുതായിട്ട് ഇങ്ങനെ നമ്മൾ മൂന്നാല് വണ്ടി വരുന്ന വരുന്ന അന്നാന്ന് വീഡിയോ ആയിട്ട് എടുക്കും. അപ്പൊ നിങ്ങൾ നമ്മൾ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷന് കാറ്റലോഗ് എല്ലാം വിട്ടുതരും. മഞ്ചേരി മലപ്പുറം പിന്നെ അഞ്ച് കിലോമീറ്റർ ആണ്. മഞ്ചേരിയിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ. സൗദിപ്പടി, ആനക്കയം സൗദിപ്പടി, Malappuram Motors ആണ് കടന്റെ പേര്. ആ ഈ റോഡിന്റെ ആ പൊളിയിലും യാർഡുണ്ട്, ഇവിടെ ഉണ്ട്. ചെറുത് വേണേ ചെറുതുണ്ട്, വലുത് വേണേ. നമ്മളിപ്പോ കാര്യമായിട്ട് ഇപ്പൊ ചെറുവണ്ടിയാണ് അപ്ലൈ. ഇതൊക്കെ ഇന്നോവ ഉണ്ട്, രണ്ടായിരത്തി പതിനാല് വി മോഡൽ അമേസ് ഉണ്ട്. അങ്ങനത്തെ വലിയ വണ്ടികളും ചെറിയ വണ്ടികളും ഒക്കെ ഉണ്ട് ട്ടോ. ഏത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ രണ്ട് മൂന്ന് നമ്പർ കൊടുക്കുന്നുണ്ട്. ചെക്കന്മാര് ഇവിടുത്തെ ഷോപ്പത്തെ ചെക്കന്മാരാ ചോദിക്കുക. അപ്പൊ എന്താ വെച്ചാല് നമുക്ക് കറക്റ്റ് വിലയും കാര്യമൊക്കെ കിട്ടണമെങ്കിൽ നമ്മൾ നമ്പർ ഉണ്ടാവും. നമ്മളെല്ലാം കൂടി ആദ്യം എന്റെ നമ്പർ തന്നെ കൊടുത്താൽ എനിക്ക് വർക്ക്ഷോപ്പ് പണി എല്ലാ പണിയും കൂടി എടുക്കാൻ കഴിയൂല. അതുകൊണ്ട് എന്റെ നമ്പർ താഴെ ഞാൻ കൊടുക്കുന്നുണ്ടാവും. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷൻ കാറ്റലോഗ് ഒക്കെ മറ്റൊരു വിട്ടുതരും. നിങ്ങൾ വില മാക്സിമം നമ്മൾ ഇവിടെ വന്ന് അഡ്ജസ്റ്റ് ചെയ്ത് തരും. നമ്മളില്ലെങ്കിൽ നമുക്ക് വിളിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് തരും. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോണ കിടിലം ഒരു മാരുതി എണ്ണൂറ് ബ്ലാക്ക് കേട്ടോ. രണ്ടായിരത്തി പന്ത്രണ്ട് മോഡലാണ്. ബ്ലാക്ക് അഡീഷൻ, ബാക്ക് വൈപ്പർ കാര്യമൊക്കെ ചെയ്ത് കമ്പനി വാഗണറിന്റെ മാതിരി ബാക്ക് വൈപ്പർ ഒക്കെ ചെയ്ത് കിടിലം അലവിയില് നാല് പുത്തൻ ടയറ് കാര്യമൊക്കെ അല്ലേ. ഒറിജിനാലിറ്റി ബ്ലാക്ക് മാരുതി വണ്ടികളുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. കമ്പനി പെയിന്റ് കാര്യമൊക്കെ ടച്ചിങ് കാര്യമൊന്നും ചെയ്യാത്ത വണ്ടി കേട്ടോ. ഒറിജിനാലിറ്റി വണ്ടിയാണ്. സീറ്റുകാരൊക്കെ പറഞ്ഞ ഒന്നും നോക്കണ്ടല്ലോ, അടിപൊളി. ഇതിലേറെ ഒരു കണ്ടീഷൻ വണ്ടി കിട്ടൂല. അപ്പൊ വണ്ടിന്റെ ഇതാണ്ടോ, ഇതൊന്നും ഒരു പെയിന്റ് പറഞ്ഞ സാധനം ബോഡി നല്ല ഇതിന്റെ ഇന്റീരിയലൊക്കെ പറഞ്ഞാൽ പക്ക ഇന്റീരിയലാട്ടോ. ഡോർ പാഡൊക്കെ പറഞ്ഞാൽ പുതിയ വണ്ടീനെ ആയിട്ടോ. ഒരു പെയിന്റ് വരെ ഇതിന്റെ ഡോർ പാഡ് കയ്യും കാലും ഒന്നും തട്ടണോടത്തൊന്നും പോയിട്ടില്ല. ഇങ്ങനത്തെ ഒരു മാരുതി നിങ്ങൾക്ക് കിട്ടൂല. നല്ല കിടുകാച്ചി അലവില്, നാല് പുത്തൻ ടയറ്, നല്ല ചൊറുക്കുള്ള വി ടൈപ്പ് അലവില്. ആവശ്യക്കാർ ഇതിന് വിളിച്ചോളി. കമ്പക്കാർക്കേ പറ്റുള്ളൂ. ഒറിജിനാലിറ്റി വണ്ടിയാണ്. ഇഞ്ചർ റൂമൊക്കെ വേണമെങ്കിൽ ഒന്ന് തുറന്ന് കാണിച്ചു തരാം. നല്ല പക്ക വണ്ടിയാണ്. പിടിച്ചാ. ആവശ്യക്കാര് വിളിച്ചു കഴിഞ്ഞാൽ കേക്ക് ഇട്ടിട്ടുള്ളൂ. നല്ല ഇത് കമ്പക്കാർക്ക് വിലക്കേ പറ്റുള്ളൂ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല സൂപ്പർ ഇഞ്ചർ റൂം കേട്ടോ. കണ്ടോ, ഒരു തുരുമ്പുണ്ടാവില്ല.
പക്ക വണ്ടി, പാനലോ കാര്യം ഒന്നും മാറാത്ത, ഒരു ഇഞ്ചൻ ലീക്കോ ഓയിൽ ലീക്കോ ഒന്നും ഇല്ലാത്ത നല്ല വണ്ടി കേട്ടോ. മാരുതി ആവശ്യക്കാരുണ്ടായി നാല് ടയർ ഒരേ മാറ്റ ടയറുകളാട്ടോ, പുത്തൻ ടയറുകൾ, നല്ല ബോഡി ഷേപ്പിലെ നല്ല മാരുതി വണ്ടികൾ ചോദിച്ചോളി. ഇത് മോക്കാർക്കേ അമ്പക്കാർക്കേ പഠിച്ചുള്ളൂ. ഒരു പത്ത് എഴുപതിനായിരം റുപ്യന്റെ ഫിറ്റിങ്സ് ഉണ്ട് കേട്ടോ. ബാക്ക് വൈപ്പറൊക്കെ ഫുള്ള് വർക്കിങ്ങിലെ ബാക്ക് വൈപ്പറാട്ടോ. ബാക്ക് വൈപ്പറൊക്കെ വർക്കിംഗ് ഉണ്ട്. കെ എൽ അമ്പത്തി മൂന്നില് സെക്കൻഡ് ഓണർഷിപ്പ് ഇപ്പൊ നമ്മളെ പേർക്ക് മാറിയതാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഇതിലും വണ്ടി. അടുത്ത നമ്മളെ പരിചയപ്പെടുത്താൻ പോണ നല്ല കിടിലം ഒരു വാഗണർ കേട്ടോ. വാഗണർ നല്ല ബോഡി വൃത്തിയിലെ രണ്ട് ലക്ഷം രൂപേന്റെ താഴെ കൊടുക്കാൻ പറ്റിയ ന്യൂ ഷേപ്പ് വാഗണർ. നല്ല അടി അലേവിയില് നല്ല അലേവിയില് കാര്യങ്ങളൊക്കെ ചെയ്ത വി എക്സ് ഐ വണ്ടി കേട്ടോ. ബാക്ക് വൈപ്പർ കമ്പനി സെറ്റ് കാര്യങ്ങളൊക്കെ വരും. നല്ല വൃത്തിയുള്ള വണ്ടി. അത് പിന്നെ നല്ല വൃത്തിയുള്ള കാര്യങ്ങള്, നല്ല വണ്ടിയും ബോഡി ഷേപ്പ് കാര്യങ്ങളൊക്കെ അല്ലാണ്. അത് നെക്കിക്കൂടെ നല്ല ടയറ്, ബാക്ക് വൈപ്പർ, ആ സീറ്റ് ഇതാക്കി ബാക്ക് ഭാഗമൊക്കെ ഒന്ന് ഫോട്ടോ ഇടാം. നിങ്ങൾ വിളിച്ചോളി, എല്ലാ ഫോട്ടോ ഡീറ്റെയിലൊക്കെ നമ്മൾ വിട്ടുതരും. ഇപ്പൊ വ- നിസ്കരിക്കാനും കൂടി ടൈമായി, വേഗം നോക്കേ. നല്ല അടിപൊളി വണ്ടി ട്ടോ കേട്ടോ. അപ്പൊ അവിടെ റീണ ഭാഗം അതിന്റെ ഉള്ളിൽ സീറ്റാറ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഉള്ളൊക്കെ ഒന്ന് എടുത്ത് കാണിച്ചു കൊടുക്കാം. ഇന്റീരിയല് കാര്യമൊക്കെ നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിട്ടുതരും. നല്ല സെറ്റുകള്, സീറ്റ് കവറ് കാര്യങ്ങളൊക്കെ എല്ലാം നല്ല വൃത്തി. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി കേട്ടോ. പതിനൊന്ന് മോഡല്, പിന്നെ മൂന്നാമത്തെ ഓണർഷിപ്പാണ് വണ്ടി കിടക്കണേ. ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ആണ് ഓടിക്കണേ. റീപ്ലേസ് കാര്യമൊന്നുമില്ല. കറക്റ്റ് കമ്പനി സർവീസ് ഹിസ്റ്ററി ഒക്കെ അല്ലേ. രണ്ടായിരത്തി പതിനൊന്ന് ഡിക്കി സ്പോയിലർ കാര്യമൊക്കെ ചെയ്തിക്കണ്. വി എക്സ് ഐയിൽ വരുന്ന ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപക്ക് പുതിയ model WagonR V X I കൊടുക്കട്ടോ. മാക്സിമം ഒരു ഒന്നര റുപ്യൊക്കെ ലോൺ കൊടുക്കാൻ നമ്മൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് പറയാണ്. വണ്ടികൾ ഏത് വേണമെങ്കിലും നിങ്ങൾ വിളിച്ചു കഴിഞ്ഞോളി. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഒരു കേട്ടൻ കേട്ടോ. രണ്ടായിരത്തി പതിനാല് മോഡലാണ്. കെ എൽ പത്തില് എ എസിൽ നാപ്പത്തിരണ്ട് നാപ്പത്തഞ്ച് വണ്ടി നമ്പർ, ഹിസ്റ്ററി കാര്യമൊക്കെ അല്ലേ. എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർ സെക്കൻഡ് ഓണർഷിപ്പിൽ എടുക്കണ നല്ല ബോഡി ഷേപ്പിൽ ഓട്ടോമാറ്റിക് കേട്ടൻ ചോദിക്കണോലാണ് കൊണ്ടുപോയിക്കോളി. സീറ്റ് കവർ ഇന്റീരിയർ ഒന്നും പറയാണ്ടാവില്ല, അങ്ങനത്തെ സൈസ് സീറ്റ് കവർ. Automatic ആട്ടോ ഗിയർ വരിക. Company automatic gear, company set കാര്യങ്ങളൊക്കെ വരും. വി എക്സ് ഐ ആണ്. എ സി വരും, പവർ സ്റ്റിയറിംഗ് വരും, പവർ വിൻഡോ വരും. ആയിരം സി സിയില് ഏറ്റവും കൂടുതൽ ഓട്ടോമാറ്റിക്കിൽ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപക്ക് രണ്ടായിരത്തി പതിനാല് ഓട്ടോമാറ്റിക് കൊടുക്കട്ടോ. കേട്ടം വി എക്സ് ഐ ഓട്ടോമാറ്റിക് ആണ്. വി എക്സ് ഐയില് ഓട്ടോമാറ്റിക് കേട്ടനിൽ വരും കേട്ടോ.
നല്ല നല്ല വൃത്തിക്കാരൻ വണ്ടി കേട്ടോ. ആയി ആയിരം പതിനെട്ട് കിലോമീറ്റർ ഒക്കെ ഓട്ടോമാറ്റിക്കലി ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുന്ന കേട്ടനാട്ടോ. രണ്ട് ലക്ഷത്തി എഴുപതിനായിരം രൂപ, രണ്ടായിരത്തി പതിനാല് സെക്കൻഡ് ഓണർഷിപ്പിൽ കിടക്കണേ. അടുത്ത നമ്മൾ പരിചയപ്പെടുത്താൻ പോണ അടിപൊളി ഒരു ഗോൾഡൻ കളർ അൾട്ടോ, ഇരുപത്തി എട്ട് വരെ പേപ്പറൊക്കെ ഉള്ള വണ്ടി അൾട്ടോ കേട്ടോ. എൽ എക്സ് ആണ്. എ സിയും പവർ സ്റ്റിയറിങ്ങും നല്ല ബോഡി ഷേപ്പിലെ വണ്ടി. ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് നമ്മൾ ചോദിക്കണത്. വില നെഗോഷ്യബിൾ ആണ്. ഒരു ലക്ഷം രൂപ ഫൈനൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ കൊടുക്കും കേട്ടോ. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്. ബാക്കൊക്കെ ഒന്ന് ഫോട്ടോ എടുത്തിട്ടുള്ള ഇത് വണ്ടിയാളെ അടിയിൽ കൂടി ആവുകൊണ്ട് ശരിക്കും ഫോട്ടോ ഡീറ്റെയിൽ ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാ വണ്ടിന്റെ ഡീറ്റെയിലും ഫോട്ടോ ഒക്കെ വിട്ടുതരും. നിങ്ങൾ വിളിച്ചോളി. ഇതിന്റെ ഈ വണ്ടിയാളെ അടിയിൽ കൂടി ആകുമ്പോൾ ശരിക്കും ക്ലിയർ ആക്കിയിട്ട് വീഡിയോ എടുക്കാൻ കഴിയൂല. മാക്സിമം ലോൺ എല്ലാ വണ്ടിയാളുമേയും കിട്ടും. നിങ്ങൾ വിളിച്ചോളി. കണ്ടമാനം വണ്ടിയാളുണ്ട്. നമ്മളൊരു പത്തോ പതിനഞ്ചോ വണ്ടി ഒരു വീഡിയോയിൽ ചെയ്യുള്ളൂ. വിലകളൊക്കെ നെഗോഷ്യബിൾ ആയിട്ട് തരും. നല്ല ബോഡി ഷേപ്പിൽ അൾട്ടോ, ചെറിയ വണ്ടികൾ അൾട്ടോ, മാരുതി സെന്ന്, അൾട്ടണ്ണൂറ്, സെന്നസ്റ്റിലൊക്കെ ഉണ്ട്. ഏത് വേണമെങ്കിലും വിളിച്ചോളി. ഈക്കോ ആണെങ്കിൽ ഈക്കോ ഉണ്ട്, സ്വിഫ്റ്റുകളുണ്ട്, ഡിസയർ ഉണ്ട്, അമേസ് ഉണ്ട്, ഇന്നോവ ഉണ്ട്. ഏത് വണ്ടി, കുറഞ്ഞ കുറഞ്ഞ വണ്ടികളെ നമ്മൾ കാണിക്കുള്ളൂ. അപ്പൊ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷനും കാറ്റലോഗ് കാര്യമൊക്കെ വിട്ടുതരും. രണ്ടായിരത്തി പതിമൂന്ന് സ്വിഫ്റ്റ് ഒക്കെ നല്ല ബ്ലാക്ക് അഡീഷൻ വണ്ടി, അലോയ് വീൽ കാര്യമൊക്കെ ചെയ്ത് നമുക്ക് ഒരു മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപ കൊടുക്കണം. നല്ല വൃത്തിക്കാരൻ വണ്ടിയാണ്. അടുത്ത് നമ്മൾ പരിചയപ്പെടുത്താണ് നല്ല സ്വിഫ്റ്റ്, നല്ല വൃത്തിക്കാരൻ, അഡീഷണൽ വർക്ക് കാര്യങ്ങൾ, ഇൻഡിക്കേറ്റർ ഇതൊക്കെ ചെയ്ത വണ്ടി കേട്ടോ. നല്ല അലോയ് വീൽ കാരണം ഇതൊക്കെ നല്ല വിലല്ല അലോയ് വീലാട്ടോ. നല്ല ഒറിജിനാലിറ്റി പെയിന്റ് കാര്യമൊക്കെ അല്ലേ. രണ്ടായിരത്തി പതിമൂന്ന്, ഒരു ലക്ഷത്തി മുപ്പത്തി ചില്ലാനം കിലോമീറ്റർ ഓട്ടം, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ചെക്കന്മാര് കടക്കാൻ വേണ്ടി സീറ്റൊക്കെ ഇങ്ങനെ കവുത്തിട്ട് കേട്ടോ. ഒക്കെ വാണ്ടിയാൽ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് ഡീറ്റെയിലും ഫോട്ടോ ഒക്കെ വിട്ടുതരും. നല്ല ബോഡി ഷേപ്പിലെ വി ഡി ഐ വണ്ടി കേട്ടോ. പത്തിരുപത് കിലോമീറ്റർ മൈലേജ്. രണ്ടായിരത്തി പതിമൂന്ന് ഒമ്പതാം മാസം വണ്ടി, പന്ത്രണ്ട് മോഡൽ കേട്ടോ. രണ്ടായിരത്തി പതിമൂന്ന് ഉപയോഗിക്കുന്നവർക്ക് ഒമ്പതാം മാസം വരെ റിന്യൂവൽ കാര്യം ഗ്യാപ്പൊക്കെ കിട്ടും. മോഡൽ പന്ത്രണ്ട് ഉണ്ടാവുള്ളൂ. രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് റേസറിലെ സ്വിഫ്റ്റ് വി ഡി ഐ ഡീസലിന് പത്തിരുപത് കിലോമീറ്റർ മൈലേജ് കാര്യമൊക്കെ കിട്ടണ മൂന്ന് ലക്ഷത്തി പത്തായിരം കേട്ടോ. അതപ്പൊ നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ Malappuram Motors-ന്റെ പുതിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്ത വീ- പുതിയ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് വീണ്ടും കാണാം. നമ്മളെ ലൊക്കേഷൻ വരുന്നത് മഞ്ചേരി നിന്ന് അഞ്ച് കിലോമീറ്റർ, മലപ്പുറത്ത് നിന്ന് അഞ്ച് കിലോമീറ്റർ, ആനക്കയം സൗദിപ്പടി എന്ന പ്രോപ്പർ ലൊക്കേഷൻ പറയാം. രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ലൊക്കേഷന് കാറ്റലോഗ് കാര്യങ്ങളൊക്കെ വിട്ടുതരും. അപ്പൊ നല്ല അടിപൊളി വീഡിയോ ആയിട്ടും വീണ്ടും നമുക്ക് കാണാം. അപ്പൊ ഒരു പത്ത് പതിനഞ്ച് വണ്ടികൾ മാത്രമേ നമ്മൾ ഇതിൽ ഫസ്റ്റ് വീഡിയോയില് രണ്ടാം പാർട്ട് നാളെ ഇറങ്ങും, മൂന്നാം പാർട്ട് പിറ്റേന്ന് ഇറങ്ങും. എല്ലാ പാർട്ടിലും നോക്കിയാൽ നിങ്ങൾക്ക് മൊത്തത്തിലുള്ള വണ്ടികളൊക്കെ കാണാം. പിന്നെ പുതുതായിട്ട് പുതുതായിട്ട് നാളെ രണ്ട് മൂന്നാല് വണ്ടി കയറാണ്ട്. അന്നാന്ന് കയറുന്ന വണ്ടികൾ അന്നാന്ന് നമ്മൾ വീഡിയോ ഓഫർ പ്രൈസിലിടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടികൾ ഉണ്ടെങ്കിൽ, നല്ല വണ്ടികൾ നിങ്ങൾക്ക് വിലപ്പാകുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരെ നമ്മൾ രണ്ട് മൂന്നാല് നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ വിളിക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ എല്ലാ വീഡിയോ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നമ്മളെ വീണ്ടും നമ്മളെ നല്ലൊരു എപ്പിസോഡായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.